രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മഹത്വം. ഇന്ന് അല്പസമയം നമുക്ക് യോനയുടെ പുസ്തകം ഒന്ന് ധ്യാനിക്കാം. യോനയുടെ പുസ്തകം നാല് അധ്യായങ്ങളാണ് ഉള്ളത്. ആദ്യത്തേത് ഏമൻ ഹാലേലൂയ, ദൈവം യോനയെ വിളിക്കുന്നുണ്ട് നിനവേ പട്ടണത്തിൽ പോവാൻ. യോന അവിടുന്ന് ഓടി ഏമൻ ഹാലേലൂയ ഒളിയുന്നത് കാണാം. രണ്ടാമത്തത് ഏമൻ ഹാലേലൂയ, യോന മീൻ്റെ അകത്തിരുന്ന് നിലവിളിക്കുന്നതും ദൈവം യോനയെ വിടുവിക്കുന്നതും കാണാം. മൂന്നാമത്തെ അധ്യായത്തിൽ ഏമൻ യോന നിനവേ പട്ടണത്തിൽ പോയി ജനത്തിന്റെ മധ്യയിൽ അവരുടെ പാവങ്ങൾ പറയുന്നതും ദൈവത്തിന്റെ കോപം ഇറങ്ങാൻ പോകുന്നതിനെ പറ്റിയും പറയുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിൽ ആ ജനം ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് നിലവിളിച്ചപ്പോൾ ദൈവം അവരോട് ക്ഷമിക്കുന്നതും കാണാം. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റിയ അല്പകാര്യങ്ങൾ. ഒന്ന്, ഏമൻ ദൈവസന്നിധിയിൽ നിന്ന്, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് നമുക്ക് ഓടി ഒളിക്കാൻ പറ്റത്തില്ല. യോനയെ ദൈവം വിളിക്കുകയാണ് നിനവേ പട്ടണത്തിൽ പോകാൻ. പക്ഷെ യോന എന്താണ് ചെയ്യുന്നത്? താർഷിഷിലേക്കുള്ള ഒരു ഷിപ്പിന്റെ അടിഭാഗത്ത് പോയി ഏമൻ ഒളിച്ച് ഉറങ്ങുകയാണ്. ഏമൻ ഹാലേലൂയ. ഒരു ദൈവദാസൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഏമൻ യോന ഒരു ദൈവഭക്തനായിരുന്നു. ഏമൻ താൻ ചെയ്യുന്നത് തെറ്റാന്ന് നന്നായിട്ട് യോനയ്ക്ക് അറിയായിരുന്നു. ചില മനുഷ്യർ ഏമൻ ഹാലേലൂയ ദുഃഖവും പ്രയാസവും ഭാരങ്ങളും വരുമ്പോൾ അവർ കണ്ടെത്തുന്ന ഒരു ആശ്രയമാണ് ഉറക്കം. അത് തന്നെയായിരിക്കും യോനയ്ക്ക് സംഭവിച്ചത്. ഏമൻ ഹാലേലൂയ. യോന നോക്കിയപ്പോൾ ദൈവം വിടുന്നത് എവിടെയാണ്? ഏമൻ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മധ്യയിൽ. ഏമൻ ഹാലേലൂയ. ആ ഒരു പേടി കാരണമായിരിക്കും ചിലപ്പോൾ യോന ഓടിപ്പോയി ഒളിച്ചത്. ഏമൻ ഹാലേലൂയ. എങ്കിലും ഹാലേലൂയ ആ ദൈവവേല ചെയ്യുവാൻ ഏമൻ ആ ജനത്തിന്റെ മധ്യയിൽ ഏമൻ ഹാലേലൂയ ദൈവം കണ്ടിരുന്നത് യോനയായിരുന്നു. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഏമൻ ഹാലേലൂയ ഏമൻ കാറ്റും കടലും അലയും അടുപ്പിച്ചു. ഏമൻ കമാൻഡ് ചെയ്തു. ഏമൻ ഹാലേലൂയ. അവിടെ ഒരു വലിയ സ്റ്റോം ഉണ്ടായി. ഏമൻ ഹാലേലൂയ. ആ ഷിപ്പിലിരിക്കുന്ന ജനങ്ങൾ തന്നെ യോനയെ ഏമൻ ഹാലേലൂയ കടലിലേക്ക് എടുത്തെറിയാണ്. ഏമൻ ഹാലേലൂയ. ദൈവം ഒരു ഒരു മീനെ കൽപ്പിച്ച് ആ മീനെ ഏമൻ ഹാലേലൂയ യോണ ജോണയെ സോൾ സോള ചെയ്യുന്നത് നമുക്ക് അവിടെ കാണാം. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം ഏമൻ ഹാലേലൂയ ദൈവത്തിന്റെ ഏമൻ ഹാലേലൂയ കരുണ ഏമൻ ഹാലേലൂയ ഹാലേലൂയ നമ്മുടെ പാപത്തിനെക്കാട്ടിലും വലുതാന്നുള്ളത്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ദൈവം എത്രമാത്രം റിപ്പന്റൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് ഏമൻ ഹാലേലൂയ നമുക്ക് കാണാം. ഏമൻ ഹാലേലൂയ. ജോണ ഏമൻ ഹാലേലൂയ ആ മീനിന്റെ വായിലിരുന്ന് നിലവിളിക്കുന്നു. ഏമൻ ഹാലേലൂയ. ജോനയ്ക്ക് മനസ്സിലായി ഏമൻ ഹാലേലൂയ ഹാലേ ദൈവമല്ലാതെ ഇനി വേറെ റിസോർട്ട് ഇല്ലെന്ന്. ഏമൻ ഹാലേലൂയ. അവിടുന്ന് ദൈവ നിലവിളിച്ചപ്പോൾ ഏമൻ ഹാലേലൂയ മനസ്താപം കൊണ്ട് നിലവിളിച്ചപ്പോൾ റിപ്പന്റൻസ് ഏമൻ ഹാലേലൂയ താൻ ചെയ്തത് തെറ്റാന്ന് അറിഞ്ഞ് ഏമൻ നിലവിളിച്ചപ്പോൾ ഏമൻ ഹാലേലൂയ ദൈവം യോനയോട് ക്ഷമിച്ച് ആ മീനോട് കൽപ്പിക്കുകയാണ്. ഏമൻ ഹാലേലൂയ. അങ്ങനെ യോന നിനവേ പട്ടണത്തിൽ എത്തുന്നു. ഏമൻ ഹാലേലൂയ. വീണ്ടും നമുക്ക് അത് തന്നെ കാണാം. ആ നിനവേ ജനം ഏമൻ ഹാലേലൂയ അവർ ചെയ്യുന്നത് പാവം എന്ന് അറിഞ്ഞപ്പോൾ ഏമൻ ഹാലേലൂയ ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ മനസ്താപം കൊണ്ടപ്പോൾ ആമേൻ ഹാലേലൂയ ദൈവം അവരോട് കരുണ കാണിക്കുന്നതും അറിയാം. ഏമൻ ഹാലേലൂയ. യോന ഏമൻ ഹാലേലൂയ ജോന നാലിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്, ഏമൻ ഹാലേലൂയ, ദൈവമേ എനിക്കറിയാം നീ ഏമൻ ഹാലേലൂയ അങ്ങയുടെ സ്നേഹം ഏമൻ ഹാലേലൂയ അങ്ങയുടെ കോപത്തെക്കാൾ വലുതാണ്, അതുകൊണ്ട് നീ ആ ജനത്തിനോട് ക്ഷമിക്കുമോ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം ഏമൻ ഹാലേലൂയ എന്ന് ജോന ഏമൻ ഹാലേലൂയ നാലിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്. അവിടെ യൂസ് ചെയ്തിരിക്കുന്ന ആ സ്നേഹത്തിന്, ആ ലവിങ് കൈൻഡ്നെസ്സിന് വേർഡ് ഹെബ്രായർ ഭാഷയിലെ ഹെസഡ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് കാണിക്കുന്നത് ലോയൽ ലവ് ആണ്. ഏമൻ ഹാലേലൂയ. ആരോടാണ് ദൈവം കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ. അതിരില്ലാത്ത ആ സ്നേഹം ആരോടാണ് കാണിക്കുന്നത്? തൻ്റെ ജനത്തിൻ്റെ ശത്രുക്കളോട്. ഏമൻ ഹാലേലൂയ. അതുകൊണ്ടാണ് ഈ മത്തായി സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത് നമ്മൾ ശത്രുക്കളോട് ക്ഷമിക്കണം. ഏമൻ ഹാലേലൂയ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Amen hallelujah, amen hallelujah. This is the difference. Amen hallelujah. കർത്താവിൻ്റെ സ്നേഹത്തിനും മനുഷ്യരുടെ സ്നേഹത്തിനുമുള്ള വ്യത്യാസം ക്ഷമിക്കുന്ന, സ്നേഹിക്കുന്ന ഏമൻ ഹാലേലൂയ ഒരു സ്നേഹം. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നമുക്ക് വീണ്ടും കാണാം ഏമൻ ഹാലേലൂയ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ശക്തി. ഏമൻ ഹാലേലൂയ. മീൻ്റെ നാ വയറ്റിലിരുന്ന് യോന നിലവിളിച്ചപ്പോൾ ഏമൻ ഹാലേലൂയ ആ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയപ്പോൾ ഏമൻ ഹാലേലൂയ ദൈവം യോനയെ വിടുവിക്കുന്നു. അതുപോലെ തന്നെ ഈ ജനം ഏമൻ മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഏമൻ ഹാലേലൂയ അവരും നിലവിളിക്കുമ്പോൾ ഏമൻ ഹാലേലൂയ ദൈവം അവിടെ അവരോടും ക്ഷമിക്കുന്നു. ഇത് കാണിക്കുന്നത് എന്താണ്? എല്ലാ ആത്മാവും ഏമൻ ഹാലേലൂയ ദൈവത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഏമൻ ഹാലേലൂയ. ദൈവത്തിന് ഏമൻ ഈ നിനവേ ജനത്തിന്റെ ഏമൻ ഹാലേലൂയ അവർ ദൈവത്തിനെ ആരാധിക്കുന്ന ഒരു ജനമല്ലായിരുന്നു. ഏമൻ അവർ അന്യ ദൈവന്മാരെ ആരാധിക്കുന്ന ഒരു ഏമൻ ഹാലേലൂയ ഒരു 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 രാജ്യമായിരുന്നു, ഒരു നഗരമായിരുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. എങ്കിലും ദൈവം കാണിച്ച കരുണ കണ്ടോ? റോമർ അഞ്ചിന്റെ എട്ടിൽ പറയുന്നത് പോലെ നമ്മൾ ആരും ഹോളിയാവാൻ വേണ്ടി ദൈവം കാത്തിരിക്കുവല്ല. ഏമൻ ഹാലേലൂയ. എന്നിട്ട് നമ്മളെ വന്ന് മീറ്റ് ചെയ്ത് നമ്മളെ സാൽവേഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ദൈവമല്ല. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മളെ തേടി വന്ന് നമ്മളെ ശുദ്ധീകരിച്ച് ഏമൻ ഹാലേലൂയ നമ്മളെ ഏമൻ സൗഖ്യമാക്കുന്ന, നമ്മളെ സാൽവേഷനിലേക്ക് കരം പിടിച്ച് നടത്തുന്ന ഒരു ദൈവമാണ് ഏമൻ ഹാലേലൂയ നമ്മുടെ കർത്താവ്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് ഏമൻ ഹാലേലൂയ ദിവസങ്ങളിൽ ഏമൻ ഹാലേലൂയ ഈ യോനയുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചതുപോലെ കർത്താവ് നമ്മളെ ഏമൻ ഹാലേലൂയ വിളിച്ച വേലയ്ക്ക് നമ്മൾ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ പേർപ്പസ് ദൈവം എന്തിനാണ് ഏമൻ ഹാലേലൂയ ഈ ലോകത്ത് നമ്മളെ സൃഷ്ടിച്ചെന്നുള്ള ആ പേർപ്പസ് കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ച് ഉപവസിച്ച് അതറിയാനും ഏമൻ ഹാലേലൂയ അതിനുവേണ്ടി പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം ഈ ദിവസം. ഏമൻ ഹാലേലൂയ. കിട്ടുന്ന സമയങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും അനേകർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുകയും അനേക ഏമൻ ദേശങ്ങളുടെ വിടുതലിന് വേണ്ടി ഏമൻ ഹാലേലൂയ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഈ വചനങ്ങളാൽ ഏമൻ ഹാലേലൂയ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.